ആകാശവാണി-വാർത്താവീക്ഷണം. അതിജീവനത്തിന്റെ പാതയിൽ വയനാട്. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം അശ്വതി. തീരാ ദുരിതങ്ങളുടെ കണ്ണീർ കയങ്ങളിൽ നിന്നും വയനാട് സാവധാനം കരകയറുകയാണ്. ജൂലൈ മുപ്പതിന് വയനാടിനെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടലുകൾ മണ്ണിലെന്ന പോലെ മനുഷ്യ മനസാക്ഷിയിലും ആഴത്തിലുള്ള ആഘാതമാണ് സൃഷ്ടിച്ചത്. നികത്താനാവാത്ത നഷ്ടമാണ് അതനുഭവിച്ചവർക്ക് ദുരന്തം വരുത്തിവെച്ചത്. അതിജീവിക്കുന്നവർ പ്രിയപ്പെട്ടവരുടെയും സ്വന്തം കിടപ്പാടങ്ങളുടെയും ഉപജീവന മാർഗങ്ങളുടെയും ഭീമമായ നഷ്ടവുമായി പ്രകൃതി കനിഞ്ഞു നൽകിയ ജീവിതത്തോട് പൊരുതുകയാണ്. ദുരന്തം വന്ന വഴി മറക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇനി കെട്ടിപ്പടുക്കേണ്ടത് പുതിയൊരു ജീവിതമാണ്. ആർത്തലച്ച് പെയ്ത മഴയിൽ ഒരു നാടൊന്നാകെ ഒലിച്ചുപോയി. ദുരന്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. എഴുപത്തിയെട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. നൂറ്റി നാൽപ്പത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായി തകർന്നു. ഇരുന്നൂറ്റി നാൽപ്പത് വീടുകൾ വാസയോഗ്യമല്ലാതെയായി. അറുന്നൂറ്റി മുപ്പത്തിയെട്ട് വീടുകളെ ദുരിതം നേരിട്ട് ബാധിച്ചു എന്നാണ് ഭരണകൂടത്തിന്റെ കണക്ക്. നിരവധി കുടുംബങ്ങൾ ഒരാൾ പോലും ബാക്കിയാവാതെ പൂർണ്ണമായും ഇല്ലാതായി. മുന്നൂറ്റി നാൽപ്പത് ഹെക്ടർ കൃഷിയിടം നഷ്ടമായി. നിനച്ചിരിക്കാതെയാണ് ദുരന്തം മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലേക്ക് പാഞ്ഞെടുത്തത്. ഒരു പകലും രാത്രിയും തോരാതെ പെയ്ത തീവ്രമഴയും പിന്നാലെയുണ്ടായ രണ്ട് ഉരുൾപൊട്ടലും ഒരു നാടിനെ പൂർണ്ണമായും ഇല്ലാതാക്കി. ചാലിയാറിലൂടെയും മറ്റും ഇപ്പോഴും ഒഴുകിവരുന്ന ശരീരാവശിഷ്ടങ്ങൾ ദുരന്തത്തിന്റെ ഭീകരമുഖമാണ് വെളിപ്പെടുത്തുന്നത്. ഒരു വലിയ ദുരന്തമുഖത്തു നിന്നും പുതിയ ജീവിത സാഹചര്യങ്ങളിലേക്ക് ഒരു ജനതയുടെ ഇച്ഛാശക്തിയോടെയുള്ള ഉയർത്തെഴുന്നേൽപ്പിനാണ് നാടിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. കൈവിട്ടുപോയ ജീവിതം തിരികെ പിടിക്കാനുള്ള കൈത്താങ്ങാണ് ഇനി അവർക്ക് നൽകേണ്ടത്. ജീവിതം അന്തസ്സോടെയും എല്ലാവിധ സുരക്ഷിതത്തോടെയും പടുത്തുയർത്താൻ കഴിയുമെന്നുറപ്പാക്കാൻ സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും നല്ലവരായ ജനങ്ങളുടെയും യോജിച്ച ശ്രമം അത്യന്താപേക്ഷിതമാണ്. വിവിധ വകുപ്പുകൾ, പൊതുജനങ്ങൾ, സംഘടനകൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളും ദുരന്തമുഖത്ത് കൈകോർക്കുകയാണ്. ദുരന്തം സർവനാശം വിതച്ച ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും ഹതഭാഗ്യരായ ജനങ്ങൾക്ക് പുതിയൊരു ജീവിതം നൽകാനുള്ള ശ്രമകരമായ ദൌത്യമാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. സമാനതകളില്ലാത്ത രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ ഒരു മാസക്കാലം വയനാട് സാക്ഷ്യം വഹിച്ചത്. സൈന്യം നിസ്തുല സേവനമാണ് കാഴ്ചവെച്ചത്. പോലീസും അഗ്നിരക്ഷാ സേനയും ഇപ്പോഴും ദുരന്തമേഖലയിൽ സജീവമാണ്. മേഖലയിൽ അടിയന്തര സാമൂഹ്യ ഇടപെടൽ ഉറപ്പാക്കാൻ കൂടുതൽ ബോധവൽക്കരണ സംവിധാനമൊരുക്കാൻ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് മികച്ച പുനരധിവാസ പദ്ധതി നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും സർക്കാർ തീരുമാനത്തോട് പൂർണ്ണ യോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. സർക്കാർ ഒരുക്കുന്ന ടൌൺഷിപ്പിലായിരിക്കും വീടുകൾ നിർമ്മിക്കുക. പുനരധിവാസത്തിന്റെ ഭാഗമായി ആയിരം ചതുരശ്ര അടിയിൽ ഒറ്റനില വീട് നിർമ്മിച്ചു നൽകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ഭാവിയിൽ രണ്ടാമത്തെ നില കൂടി കെട്ടാൻ സൗകര്യമുള്ള രീതിയിലായിരിക്കും അടിത്തറ പണിയുക. വീടുകൾ ഒരേ രീതിയിലാകും നിർമ്മിക്കുകയെന്നും ഗുണനിലവാരം ഉറപ്പുവരുത്തുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുന്ന വിധത്തിലുള്ള അടിത്തറകളും രൂപരേഖകളും അടിസ്ഥാനമാക്കിയായിരിക്കും വീടുകൾ നിർമ്മിക്കുക. കൃത്യമായ ഏകോപനത്തിലൂടെ അതിവേഗത്തിൽ മുഴുവൻ കുടുംബങ്ങളെയും താത്കാലികമായി പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞത് ദുരന്തമുഖത്ത് ഏറെ പ്രതീക്ഷയാണ് നൽകിയത്. വീട് നഷ്ടപ്പെട്ടവർക്കാണ് പുനരധിവാസത്തിൽ മുൻഗണന നൽകുക. മാറി താമസിക്കേണ്ടി വന്നവരെ രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കും. പുനരധിവാസ പാക്കേജിൽ ജീവനോപാധി ഉറപ്പാക്കും. തൊഴിലെടുക്കാൻ കഴിയുന്ന പരമാവധി പേർക്ക് തൊഴിൽ ഉറപ്പുവരുത്തും. എല്ലാ സ്ത്രീകൾക്കും അവർക്ക് താൽപര്യമുള്ള തൊഴിലിൽ ഏർപ്പെടുന്നതിന് ആവശ്യമായ പരിശീലനവും ഇതോടൊപ്പം നൽകും. വാടക കെട്ടിടങ്ങളിൽ കച്ചവടം നടത്തുന്നവരെ കൂടി പുനരധിവാസത്തിന്റെ ഭാഗമായി സംരക്ഷിക്കും. നല്ല മനസ്സോടെ മിക്കവരും സ്പോൺസർഷിപ്പുമായി വരുന്നു എന്നത് സ്വാഗതാർഹമാണെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മികച്ച ഫലം ലക്ഷ്യമിട്ട് സ്പോൺസർമാരെ ഏകോപിപ്പിക്കാനുള്ള ശ്രമം നടത്തും. കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യം പാക്കേജിന്റെ ഭാഗമായി പരിഗണിക്കും. വായ്പ എഴുതിത്തള്ളുകയെന്ന പൊതുനിലപാടാണ് ബാങ്കിംഗ് മേഖല ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഉടനടി നടപടികൾ സ്വീകരിക്കും. റിസർവ് ബാങ്കിനെയും കേന്ദ്ര ധനമന്ത്രാലയത്തെയും ഇക്കാര്യത്തിൽ ബന്ധപ്പെടുകയാണ്. അതിനിടെ വയനാട്ടിലെ ടൂറിസം കേന്ദ്രങ്ങൾ ഘട്ടം ഘട്ടമായി തുറക്കുകയാണ്. ദുരന്തത്തിന് പിന്നാലെ പ്രതിസന്ധിയിലായ ടൂറിസം വ്യവസായത്തെ തിരികെ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളുമായാണ് സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. പുനരധിവാസത്തിൽ ഏറ്റവും പ്രധാനമാണ് കുട്ടികളുടെ വിദ്യാഭ്യാസം. താൽക്കാലിക സംവിധാനമെന്ന നിലയിൽ ഇന്നു മുതൽ വെള്ളാർമല സ്കൂളിലെയും മുണ്ടക്കൈ സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് പഠന പ്രവർത്തനം ആരംഭിക്കുകയാണ്. Vellarmala G V H S, Meppadi സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലും Mundakkai G L P S, Meppadi ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലുമാണ് പ്രവർത്തിക്കുക. വെള്ളാർമല സ്കൂളിലെ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് കുട്ടികൾക്കും മുണ്ടക്കൈ സ്കൂളിലെ അറുപത്തിയൊന്ന് കുട്ടികൾക്കുമാണ് മേപ്പാടി സർക്കാർ ജി എച്ച് എസ് എസിലും മേപ്പാടി എ പി ജെ ഹാളിലും അധിക സൗകര്യം ഒരുക്കിയത്. സ്കൂൾ പ്രവേശനോത്സവം മേപ്പാടി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സമാനതകളില്ലാത്ത ദുരന്തത്തിൽ സമാനതകളില്ലാത്ത പുനരധിവാസം നടത്തുമെന്ന് മന്ത്രി അറിയിച്ചു. സന്തോഷത്തിന്റെയും പ്രത്യാശയുടെയും നാളുകളിലേക്കുള്ള തിരിച്ചുപോക്കാണിത്. കനത്ത നാശമുണ്ടായ വെള്ളാർമല സ്കൂളിന് പുതിയ മന്ദിരം നിർമ്മിക്കും. അസാധാരണ ദുരന്തത്തിൽ പെട്ടുപോയ എല്ലാവരെയും ഓർക്കുകയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് അധ്യയനം ആരംഭിച്ചത്. ഉരുൾപൊട്ടലിൽ നഷ്ടമായ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റുകൾ, പാഠപുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ, യൂണിഫോം, I T ഉപകരണങ്ങൾ, സ്കൂൾ ഗ്രാന്റ്, വിദ്യാർത്ഥികൾക്ക് യാത്രാ പാസ്, നഴ്സറി കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തത് കുട്ടികളിൽ ആത്മവിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും തിളക്കം പകർന്നു നൽകി. നൂറ്റി മുപ്പത്തിയഞ്ച് കുട്ടികൾക്ക് ചടങ്ങിൽ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഉരുൾപൊട്ടലിൽ വലിയ നഷ്ടങ്ങളും ഭീകരമായ അനുഭവങ്ങളും അതിജീവിച്ച് കടന്നുവന്ന കുഞ്ഞുങ്ങളെ പരിപാലിച്ച് ആശങ്കകൾ പരിഹരിക്കേണ്ടത് പൊതുസമൂഹത്തിന്റെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ചുമതലയാണ്.
ദുരന്തബാധിതരുടെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനും കുട്ടികളുടെ പ്രതികരണങ്ങൾ മനസ്സിലാക്കുന്നതിനും ആവശ്യമായ പിന്തുണ നൽകുന്നതിനും അധ്യാപകരെയും രക്ഷിതാക്കളെയും ശാക്തീകരിക്കുന്ന നടപടികളും പുരോഗമിക്കുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിന്റെ കണക്കനുസരിച്ച് പതിനേഴ് കുട്ടികളെ കാണാതാവുകയും മുപ്പത്തിയാറ് കുട്ടികൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നാനൂറ്റിയെട്ട് കുട്ടികൾക്കാണ് വീട് നഷ്ടമായത്. തുടക്കമെന്ന രീതിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളയുമായി ചേർന്ന് വിദ്യാലയ മുന്നൊരുക്ക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ പ്രായോഗിക മാർഗങ്ങൾ, ശരിയായ പിന്തുണ നൽകുന്നതെങ്ങനെ, ദുരന്തബാധിതരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്കുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ പരിശീലനം നൽകി. ദുരന്തബാധിത പ്രദേശത്തെ സ്കൂളിനോടുള്ള വികാരം കണക്കിലെടുത്ത് അവിടെയുള്ള സ്കൂൾ പുനർനിർമ്മിച്ച് നിലനിർത്താനാകുമോ എന്ന് വിദഗ്ധർ പരിശോധിക്കും. ഒപ്പം പുനരധിവാസ സ്ഥലത്ത് ആവശ്യമായ വിദ്യാലയങ്ങൾ ഒരുക്കുക കൂടി ചെയ്യും. വയനാടിന്റെ സമഗ്ര പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജാണ് കേന്ദ്ര സർക്കാരിനോട് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. ജനങ്ങൾ പങ്കുവച്ച നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാവും പുനരധിവാസ പാക്കേജിന് രൂപം നൽകുക. സംസ്ഥാനത്തെ കാലാവസ്ഥാ വ്യതിയാന പഠന സ്ഥാപനം കൂടുതൽ ശക്തിപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകാൻ ഇത് പ്രയോജനകരമായിരിക്കും. കേന്ദ്ര സർക്കാർ ഏജൻസിയുടെ സഹായവും ഇക്കാര്യത്തിൽ തേടും. ഭൂവിനിയോഗത്തിലെ മാറ്റത്തോടൊപ്പം തീവ്രമഴ കൂടി പെയ്യുന്നതോടെ ദുരന്തങ്ങൾക്കുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾക്കൊപ്പം ജനാവബോധവും മികച്ച പ്രതികരണശേഷിയും അനിവാര്യമാണ്. പ്രകൃതി വിപത്തുകളിൽ ജീവൻ നഷ്ടമാകാൻ ഇടവരാത്ത തരത്തിലുള്ള ആസൂത്രണം വേണം. കേന്ദ്ര സംസ്ഥാന ഏജൻസികളുടെ സംയോജിത പ്രവർത്തനങ്ങളിലൂടെ മികച്ച സുരക്ഷാ സംവിധാനമൊരുക്കാൻ കഴിഞ്ഞാൽ നാടിന്റെ രക്ഷ ഉറപ്പാക്കാൻ കഴിയും. വീണ്ടെടുപ്പിലേക്കും പുനർനിർമ്മാണത്തിലേക്കും വയനാട്ടിലെ ജനങ്ങൾ യാത്ര തുടങ്ങുമ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ച സമഗ്ര പുനരധിവാസ പാക്കേജുകൾ പ്രതീക്ഷയുടെ വെളിച്ചമാണ് നൽകുന്നത്. വയനാടിന്റെ കുരുന്നുകൾ സ്കൂളിലേക്ക് മടങ്ങുമ്പോൾ പുനരധിവാസ പ്രവർത്തനങ്ങൾ അവർക്ക് പ്രതീക്ഷയും കരുത്തും പകരട്ടെ. ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ ദൃഢതയുടെ പ്രതീകമായി അവരുടെ ക്ലാസ് മുറികൾ വീണ്ടും ഉയരട്ടെ. അവരുടെ സ്വപ്നങ്ങളെയും അഭിലാഷങ്ങളെയും പിന്തുണച്ച് ശോഭനമായ ഭാവി പുനർനിർമ്മിക്കാൻ അവരെ നമുക്ക് ശാക്തീകരിക്കാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.